ഏറ്റവും സ്നേഹം നിറഞ്ഞ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി പ്രിയപ്പെട്ട K M Shaji Sahib, M S എഫിന്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും നിലവിൽ കേരള നിയമസഭാ സാമാജികന് കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ M L A T V Ibrahim Sahib, എനിക്ക് പിറകിലുള്ള മുസ്ലിം ലീഗിന്റെ സമാദരണീയരായ നേതാക്കന്മാർ, എം എസ് എഫിന്റെയും ഹരിതയുടെയും സംസ്ഥാന നേതാക്കന്മാർ, ഭാരവാഹികൾ, പ്രിയങ്കരനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഏതാനും സമയത്തുണ്ട് പത്ത് മിനിറ്റിനകം നമ്മുടെ വേദിയിലേക്ക് എത്തും. അതിനുശേഷമാണ് പ്രിയപ്പെട്ട ഷാജി സാഹിബ് ഉൾപ്പെടെയുള്ളവരുടെ സംസാരം നടക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് അധ്യക്ഷ പ്രസംഗം ഈ ഇടവേളയിൽ നടത്താം എന്ന് ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ ഒരു പകൽ കേരളത്തിലെ, പ്രത്യേകിച്ച് മലബാർ മേഖലയിലെ ഹയർ സെക്കൻഡറികളിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ ഇങ്ങനെയൊരു ദിവസം പന്തലിൽ കൊണ്ടിരുത്തുക എന്നത് എം എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രഥമ സമ്മേളനമാണ് ഇന്ന് നടക്കുന്നത്. നമ്മൾ ആരംഭം കുറിക്കുകയാണ്. ഈ ആരംഭത്തിന് ഞങ്ങൾക്ക് ആവേശം നൽകിയ ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ മാസം കേരളത്തിൽ നടന്ന സ്കൂൾ തിരഞ്ഞെടുപ്പുകൾ, ഒരു പക്ഷേ ടി വി ഉൾപ്പെടെ ഇവിടെ പറഞ്ഞു, കലാലയ തിരഞ്ഞെടുപ്പുകളിൽ എം എസ് എഫ് നടത്തുന്ന മുന്നേറ്റത്തെക്കുറിച്ച്. ആ മുന്നേറ്റങ്ങളെക്കാൾ ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയതും ഞങ്ങൾക്ക് ഏറെ ആവേശം നൽകിയതും കഴിഞ്ഞ സ്കൂൾ തിരഞ്ഞെടുപ്പുകളിൽ നിങ്ങൾ നേടിയിട്ടുള്ള അഭിമാനകരമായ വിജയമാണ് എന്ന് സന്തോഷത്തോടെ പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സമ്മേളനത്തിലേക്ക് പോകണമെന്നും വളരെ ഷോർട്ട് നോട്ടീസിന്റെ ഒരു പീരീഡിൽ തന്നെ ഈ സമ്മേളനത്തിലേക്ക് പോകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട ഈ സംഘാടനത്തിന് നേതൃത്വം കൊടുത്ത എം എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇതിന്റെ ചുമതല വഹിക്കുന്ന കോർഡിനേറ്റർ പ്രിയങ്കരനായ ഫാരിസ് പൂക്കോട്ടൂരിനെയും അതിന്റെ വിംഗ് കൺവീനറായി കൈകാര്യം ചെയ്യുന്ന സാബിത്ത് വയനാടിനെയും നിങ്ങളുടെ ഈ ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നിന്ന് അതിന്റെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട യാസർ ഉൾപ്പെടെയുള്ള അതിന്റെ സംഘാടകരെ അഭിനന്ദിക്കാനും അഭിവാദ്യം ചെയ്യാനും ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഒരു പുതിയ തലമുറയാണ്. ഒരുപക്ഷെ നേരത്തെ പലരും സംസാരിച്ചു പോയതുപോലെ വളരെ ഔട്ട്ഡേറ്റഡ് ആയി ഒരു തലമുറ മാറിപ്പോകുമ്പോ വളരെ അപ്ഡേറ്റഡ് ആയ ഒരു തലമുറ നമ്മുടെ മുമ്പിലേക്ക് കടന്നു വരികയാണ്. വയലാറിന്റെ വരികളും ബിച്ചു തിരുമലയുടെ എഴുത്തുകളും വായിച്ചു വന്നിട്ടുള്ള, അത് ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന, പാട്ടുകളായി ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ഒരു തലമുറക്ക് മുൻപിൽ ഡാബ്സി സംഗീതത്തിന്റെ ചുവടുകൾക്ക് ചുവടുകൾ വെക്കുന്ന ഒരു തലമുറയോട് ഒരു പകല് മുഴുവൻ ഒരു പന്തൽ കൊണ്ടിരുത്തി നിങ്ങളോട് സംസാരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും പ്രയാസകരമായ ഒന്നാണ് എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും പുതിയ കാലത്ത് നിങ്ങളെ കൂടി അഭി നിങ്ങളെ കൂടി അഭിസംബോധന ചെയ്ത് മുന്നോട്ട് പോകണമെന്ന എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനമാണ് ഈ ഹയർ സെക്കൻഡറി കോൺഫറൻസ് ഇങ്ങനെ ചാലിയത്ത് സംഘടിപ്പിക്കാൻ ഞങ്ങളെ ഇതിന് പ്രചോദകമാക്കിയിട്ടുള്ള ഒരു കാര്യം. ഞാൻ രണ്ടു കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഒരുപക്ഷെ നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ സമയം ഇൻവെസ്റ്റ് ചെയ്യുന്നത് സോഷ്യൽ മീഡിയക്കകത്താണ്. ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന വിദ്യാർത്ഥികളോട് എത്ര പേർക്ക് നിങ്ങൾക്ക് ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ മഹാഭൂരിപക്ഷവും കൈതാത്തി നിൽക്കുന്നവരായിരിക്കും. എന്ന് പറഞ്ഞാൽ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വേസ്റ്റ് ബോക്സുകളിലേക്ക് തള്ളി മാറ്റപ്പെട്ട ഒരു പുതിയ കാലം. ഒരുപക്ഷെ ഇവിടെ എത്ര പേർക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടെന്ന് ചോദിച്ചാൽ മഹാഭൂരിപക്ഷം ഒരുമിച്ച് കൈ ഉയർത്തും. എന്ന് വെച്ചാൽ പുതിയ അക്കൗണ്ടുകൾ തേടി പോകുന്ന, പുതിയ ആപ്ലിക്കേഷനുകൾ തേടി പോകുന്ന ഒരു അപ്ഡേറ്റഡ് തലമുറയാണ് എനിക്ക് മുൻപിലുള്ളത്. ഞാനൊരു കാര്യം നിങ്ങളോട് സൂചിപ്പിക്കാം. കഴിഞ്ഞ ദിവസം കേരളത്തിന്റെ തെരുവുകൾ ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട തിരോധാനമുണ്ട്. അത് അബിഗേൽ സാറ റെജി എന്ന് പറയുന്ന ഒരു ചെറിയ കുട്ടിയുടേതാണ്, ഒരു പെൺകുട്ടിയുടേതാണ്. ഇരുപത്തിയൊന്ന് മണിക്കൂർ സമയം മലയാളി സമൂഹത്തെ മുഴുവൻ പ്രയാസപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ ശ്വാസമടക്കി പിടിച്ച ഒരു രാത്രി മുഴുവൻ കടന്നുപോയത് ഈ കുട്ടിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ്. അതിനവസാനം കുട്ടിയെ ആശ്രമ മൈതാനിൽ കണ്ടെത്തുമ്പോ ആരാണ് ഈ തിരോധാനത്തിന്റെ പിറകിൽ എന്ന വാർത്തകൾ പുറത്തു വന്നു. ആ വാർത്തകൾ പുറത്തു വന്നപ്പോ ഒരച്ഛനും ഒരു അമ്മയും ഒരു മകളുമാണ് ഈ തിരോധാനത്തിന്റെ പിറകിലുള്ളത് എന്നാണ് വാർത്തകൾ പുറത്തു വന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ആ മകൾ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരാളാണ് എന്ന് വാർത്തകൾ വരുമ്പോ എന്റെ പ്രിയപ്പെട്ട പുതിയ തലമുറയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ആ പെൺകുട്ടിയുടെ ആ തിരോധാനത്തിന്റെ പിറകിൽ പ്രവർത്തിച്ച പ്രതിയായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന്റെ ഫോളോവേഴ്സിന്റെ എണ്ണം പതിനാലായിരം കെ ആയിരുന്നു. എന്ന് വെച്ചാൽ ഞാനും നിങ്ങളും അടങ്ങുന്ന പുതിയ തലമുറയിലെ പതിനാലായിരം പേർ ആ പെൺകുട്ടിയെ ഫോളോ ചെയ്യുന്നുവെന്നതാണ്. അതിൽ അത്ഭുതങ്ങളില്ല. ഒരുപക്ഷെ പുതിയൊരു പെൺകുട്ടി പാട്ടുപാടി ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ സോഷ്യൽ മീഡിയയിൽ ഫെയിമുകളായി വരുമ്പോ സ്വാഭാവികമായി നമ്മൾ പിന്തുടരാറുണ്ട്. പക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയത് ആ വാർത്തകൾ പുറത്തു വന്ന് ഈ തിരോധാനത്തിന്റെ പിറകിൽ മലയാളി മനസ്സുകളെ മുഴുവൻ വേദനിപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുപത്തിരണ്ട് മണിക്കൂർ കടന്നുപോയതിന് കാരണക്കാരായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ഈ പെൺകുട്ടി എന്ന് പുറം ലോകം തിരിച്ചറിഞ്ഞ ശേഷം അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകളിലേക്ക് നാലായിരത്തിലധികം ഫോളോവേഴ്സുകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന വാശ എന്ന വാർത്തയെ നമ്മളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ആ പുതിയ നാലായിരം പേർ അവരെ പിന്തുടരാൻ തീരുമാനിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ ജനറേഷനാണ്. ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന, ഒരു പക്ഷേ എന്നേക്കാൾ മുൻപേ എന്നേക്കാൾ കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇൻസ്റ്റഗ്രാമുകൾ കൈകാര്യം ചെയ്യുന്ന ഇവിടെ ഇരിക്കുന്ന ഈ കൗമാരക്കാരാണ്. നമ്മളിൽ പലരുമാണ്. ഒരു പെൺകുട്ടി അവൾ കുറ്റവാളിയാണെന്ന് ബോധ്യമുണ്ടായിട്ടും, ഒരു ചെറിയ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുന്നതിൽ പ്രതിയാണെന്ന് ബോധ്യമുണ്ടായിട്ടും അവരെയും പിന്തുടരാൻ കഴിയുന്ന മാനസികാവസ്ഥയിലേക്ക് നമ്മളിൽ പലരും മാറിപ്പോകുന്നു എന്ന് പറയുന്നിടത്ത് നിന്ന് ഒരു തിരുത്തലിന്റെ ശബ്ദമായി കടന്നു വരാൻ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഈ ഹയർ സെക്കൻഡറി കോൺഫറൻസിൽ പങ്കെടുക്കുന്ന എം എസ് എഫിന്റെ സഹപ്രവർത്തകരോട് ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഒരുപക്ഷെ ഈ വർഷങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ കലാലയങ്ങളുടെ മുറ്റത്തേക്ക് പോകും. ഒരുപക്ഷെ ഈ കലാലയങ്ങൾ കേരളത്തിൽ സ്ഥാപിക്കാൻ കാരണമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ വേദിയിൽ വെച്ച് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് പുതിയ കാലത്തിന്റെ വിദ്യാഭ്യാസം തേടി പോകുമ്പോ നിങ്ങൾക്ക് അതിർവരമ്പുകൾ ഉണ്ടാകരുത്. ആകാശത്തിന് താഴെ എവിടെയും പഠിക്കാൻ എനിക്ക് സാധ്യമാകുമെന്ന സ്വപ്നത്തിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്.
നമുക്കെല്ലാവർക്കും ആവേശമായി ഈ ഈ പ്രഥമ ഹയർ സെക്കൻഡറി കോൺഫറൻസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പ്രിയങ്കരനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വേദിയിലേക്ക് കടന്നു വരികയാണ്. സ്നേഹാഭിവാദ്യങ്ങളോടെ പ്രിയപ്പെട്ട തങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ പറഞ്ഞു വന്നത്, ഈ വർഷമോ അടുത്ത വർഷമോ നിങ്ങൾ കലാലയങ്ങളിലേക്ക് പോകേണ്ടവരാണ്. ഏതു കലാലയങ്ങളിലേക്ക് പോകണമെന്ന് നിങ്ങൾ ഹൃദയത്തിൽ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരമെന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ക്യാമ്പസുകളായ ഫറൂഖ് കോളേജിന്റെ പേരായിരിക്കാം, മഹാരാജാസിന്റെ പേരായിരിക്കാം, യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളുടെ പേരായിരിക്കാം. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, നിങ്ങൾ അതിനപ്പുറത്തേക്ക് സ്വപ്നങ്ങൾ കാണാൻ സമയമായിരിക്കുന്നു. നമ്മൾ ആരംഭിച്ചത് എവിടെ നിന്നാണ് എന്ന ആത്മാർത്ഥ എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഇത്തരം പ്രധാനപ്പെട്ട കലാലയങ്ങൾക്കപ്പുറത്തേക്ക് രാജ്യത്തിന്റെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ പഠിക്കുന്ന കാലമാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിക്കാൻ സമയമായിരിക്കുന്നു. എന്തുകൊണ്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ഡിഗ്രി ചെയ്തുകൂടാ എന്ന ചിന്ത പുതിയ കാലത്തിന്റെ വിദ്യാർത്ഥികളുടെ ഹൃദയങ്ങളിൽ വിത്തുമുളപ്പിക്കാൻ ഈ ഹയർ സെക്കൻഡറി കോൺഫറൻസിന്റെ വേദിയെ ഞങ്ങൾ ഉപയോഗിക്കുകയാണ്. എന്തുകൊണ്ട് മെസഞ്ചർ സിറ്റി യൂണിവേഴ്സിറ്റിയിൽ വെച്ച് എന്റെ ഡിഗ്രിയും എന്റെ പി ജിയും എനിക്ക് പൂർത്തീകരിച്ചുകൂടാ എന്ന് ചിന്തിക്കാൻ കഴിയുന്ന ഒരു തലമുറയായി ഞാനും നിങ്ങളും വളർന്നു വരണം. ഒരുപക്ഷെ രാജ്യത്തിന്റെ സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നമ്മൾ എത്തി നിൽക്കുന്ന കാലം അതാണ് എനിക്ക് മുമ്പേ സംസാരിച്ച പ്രിയപ്പെട്ട ടി വിയും പ്രിയപ്പെട്ട ഉമ്മർ പാണ്ടികശാല സാഹിബൊക്കെ സൂചിപ്പിച്ചത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, സ്വപ്നങ്ങളുടെ അതിർവരമ്പുകൾ തകർത്തു കളഞ്ഞ് നമ്മൾ അതിനപ്പുറത്തേക്ക് സഞ്ചരിക്കാൻ പാകപ്പെട്ടിട്ടുണ്ട്. ഈ സമൂ ഈ സമൂഹം അതിന് പാകപ്പെട്ടു പോയിരിക്കുന്നു. ഇനി ഇന്ത്യയിലെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സർവകലാശാലകളിൽ പഠിക്കാൻ കഴിയുന്നവരായി എന്റെ പിറകിൽ വരുന്ന പ്രിയപ്പെട്ട കൊച്ചനിയന്മാർക്കും അനിയത്തിമാർക്കും സാധ്യമാകേണ്ടതുണ്ട്. അതിനനുസരിച്ച് നിങ്ങളുടെ ചിന്തകളെ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ പാകപ്പെടുത്താൻ നിങ്ങൾക്ക് സാധ്യമാകണം എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. കലാലയ മുറ്റത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ ഒരുപക്ഷെ നക്ഷത്ര ശോഭയോടുകൂടി വ്യത്യസ്തമായ പതാകകൾ നിങ്ങൾക്ക് കാണാം. ഒരു വേളയിൽ ഏതു പതാക പിടിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഒരു വേളയിൽ ഏതു രാഷ്ട്രീയത്തെയാണ് ഞാൻ സ്വീകരിക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഒരുപക്ഷെ കേരളത്തിന്റെ തെരുവുകളിൽ പഠിച്ചു വളർന്ന വിദ്യാർത്ഥികൾ എന്ന രീതിയിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ വിദ്യാഭ്യാസം അവർക്ക് സംഭാവന ചെയ്ത ഒരേ ഒരു രാഷ്ട്രീയ സംഘടനയാണ് കേരളത്തിന് തെരുവിലുള്ളത്. അത് നടപ്പിലാക്കിയത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. അതിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിന്റെ പതാക ക്യാമ്പസിന് മുന്നിൽ പാറിപ്പറക്കുമ്പോ ആ പതാക പിടിക്കാൻ നിങ്ങൾക്ക് കാരണങ്ങളുണ്ട്, നിങ്ങൾക്ക് കാരണങ്ങളുണ്ട്. നിങ്ങളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും പഠിപ്പിച്ച രാഷ്ട്രീയത്തിന്റെ പേരാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതിന്റെ പിൻഗാമി, അതിന്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എം എസ് എഫിന്റെ കൊടി പിടിക്കാൻ നിങ്ങൾക്കതൊരു കാരണമുണ്ട്. പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും നിങ്ങൾ പഠിക്കുമ്പോ ഞാൻ അഭിമാനത്തോടു കൂടി പറയട്ടെ, നിങ്ങൾ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുമ്പോ സൗജന്യ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഇടമാണ് കേരളം. അത് ആര് നടപ്പിലാക്കി എന്ന് ചോദിച്ചാൽ ഒരു ഉത്തരം മാത്രമാണ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്നാണ് അതിന് ഉത്തരം നൽകുക. അതിന്റെ വിദ്യാർത്ഥി സംഘടനയുടെ പതാക നിങ്ങൾ ഈ ക്യാമ്പസിന്റെ വരാന്തകളിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ, കേരളത്തിന്റെ സർവകലാശാലകൾ നിങ്ങൾ എണ്ണമെടുത്ത് പരിശോധിക്കുമ്പോ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മുഴുവൻ സർവകലാശാലകളും നിങ്ങളെടുത്ത് പഠി പരിശോധിക്കുമ്പോ നിങ്ങൾ ഡിഗ്രിക്ക് പഠിക്കുന്ന, നിങ്ങൾ പി ജിക്ക് പഠിക്കുന്ന, നിങ്ങൾക്ക് പഠിക്കാൻ അവസരങ്ങൾ നൽകുന്ന ക്യാമ്പസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സർവകലാശാലകൾ അത് മുഴുവൻ നിങ്ങളെടുത്ത് പരിശോധിച്ചാൽ അതിന്റെ അടിവേര് തേടിപ്പോയാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് കേരള പിറവിക്ക് ശേഷം കേരളത്തിൽ നിർമ്മിക്കപ്പെട്ട ഒരു സർവകലാശാലയൊഴികെ ബാക്കി മുഴുവൻ സർവകലാശാലയും നിർമ്മിക്കപ്പെട്ട രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് നിങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാം. എം എസ് എഫിന്റെ കൊടി പിടിക്കാൻ ഇനിയും ഏറെ കാരണങ്ങളുണ്ട്. സമയപരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അഭിമാനത്തോടു കൂടി ഒരു കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ വിഷ്വലിൽ ഒരു മനുഷ്യന്റെ ചിത്രം നിങ്ങളെ പരിചയപ്പെടുത്തിയിരുന്നു. ഈ ഈ സമ്മേളനം കഴിയുന്നത് വരെ കുറെ വ്യക്തിത്വങ്ങളെ ബാക്കിലെ സ്ക്രീനിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഒന്ന് പ്രിയപ്പെട്ട ഹബീബിനെയാണ്. എം എസ് എഫിന്റെ എക്കാലത്തെയും അഭിമാനമായിട്ടുള്ള പ്രസിഡന്റ് പ്രിയപ്പെട്ട ഹബീബ് റഹ്മാൻ. എം എസ് എഫിന്റെ സംസ്ഥാന ഭാരവാഹികളായ ഞങ്ങൾ ആരും പ്രിയപ്പെട്ട ഹബീബിനെ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ ഹബീബിനെ കേട്ടവരാൻ. ഞാൻ നിങ്ങളുടെ അഭിമാനത്തോടു കൂടി പറയുന്നു, ആ പ്രിയപ്പെട്ട ഹബീബിന്റെ പേരിൽ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ഹബീബ് എഡ്യൂക്കെയർ എന്ന് പറയുന്ന ഒരു വിദ്യാഭ്യാസ പദ്ധതി എം എസ് എഫിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തിക്കൊണ്ടുപോയി. കഴിഞ്ഞ ദിവസം ഇനിയാണ് കോഴിക്കോട് വെച്ച് അതിന്റെ കോൺവെക്കേഷൻ നടന്നു. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു, ഞങ്ങൾ കാണാത്ത, നമ്മൾ ആരും കാണാത്ത പ്രിയപ്പെട്ട എം എസ് എഫിന്റെ പ്രസിഡന്റിന്റെ പേരിൽ നമ്മൾ നടത്തിയ പദ്ധതിയിൽ അഞ്ഞൂറോളം ചെറുപ്പക്കാർ എം എസ് എഫിന്റെ കീഴിൽ ഇന്ന് കേരളത്തിൽ വിവിധ ക്യാമ്പസുകളിൽ പഠിക്കുന്നുണ്ട്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കി വിജയിപ്പിക്കാൻ സാധിച്ചെങ്കിൽ അത് എം എസ് എഫിന് മാത്രമാണ് എന്ന് സന്തോഷത്തോടു കൂടി പങ്കുവെക്കുകയാണ്. അതിന്റെ കോൺവെക്കേഷൻ പരിപാടിയിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളിൽ ഒരു രക്ഷിതാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ രക്ഷിതാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞത്, എന്റെ മകളെ പഠിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതല്ല, എന്റെ മകളെ ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല, എനിക്ക് രാഷ്ട്രീയമില്ല, ഞാൻ ഇന്നേ വരെ രാഷ്ട്രീയ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഞാൻ പ്രവർത്തിച്ചിട്ടുമില്ല. എങ്കിലും ഞാൻ പറയട്ടെ, എനിക്ക് അഭിമാനം തോന്നുന്നുണ്ട്. എം എസ് എഫിന്റെ നേതൃത്വത്തെ കാണുമ്പോ, ഈ വേദിയെ കാണുമ്പോ, നിങ്ങളാണ് എന്റെ മകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ അവസരം നൽകിയത് എന്ന് ഒരു പിതാവ് കണ്ണു നിറച്ചുകൊണ്ട് എം ഈ ഹബീബ് ഹബീബിന്റെ പേരിലുള്ള ഹബീബ് എഡ്യൂക്കെയറിന്റെ കോൺവെക്കേഷൻ പരിപാടിയിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിനകത്ത് പറയുമ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്, അങ്ങനെ ഒരു ഒരുപാട് പേരുടെ കണ്ണീരൊപ്പിയ സംഘടനയാണ് നിങ്ങളുടെ ഈ പ്രിയപ്പെട്ട പ്രസ്ഥാനമെന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് കലാലയ മുറ്റത്തേക്ക് നിങ്ങൾ കടന്നു വരുമ്പോ, വ്യത്യസ്ത പതാകകൾ പാറിപ്പറക്കുമ്പോ എം എസ് എഫിന്റെ കൊടിയെ ഹൃദയത്തോട് ചേർത്ത് വെക്കാൻ ഒരുപാട് കാരണങ്ങൾ നിങ്ങൾക്കുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സ്വപ്നത്തിന്റെ ചിറകിലേറി നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരങ്ങൾക്കുള്ള സഞ്ചാരങ്ങളിൽ നിങ്ങൾക്കൊരു പിന്തുണയായി ഈ സംഘടന എല്ലാ കാലത്തും ഉണ്ടാകും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മുസ്ലിം ലീഗിന്റെ സമാദരണീയനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. എം എസ് എഫിന്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും നമുക്ക് പിന്തുണ നൽകുന്ന ഞാനും പ്രിയപ്പെട്ട നജാഫും പ്രിയപ്പെട്ട അസറും ഒക്കെ ഒരു പ്രതിസന്ധി വരുമ്പോ, ഒരു പ്രയാസം ഉണ്ടാകുമ്പോ ആ തറവാട്ട് മുറ്റത്തൊന്ന് ചെന്ന് പ്രിയപ്പെട്ട തങ്ങളോടൊന്ന് പറഞ്ഞ് ഒരു ഫാത്തിഹ വിളിച്ചിറങ്ങി വരുമ്പോ എന്തെന്നില്ലാത്ത ഊർജത്തിലാണ് ഞങ്ങൾ തിരിച്ചു വരാറുള്ളത്. അത്രയേറെ എം എസ് എഫിന് ഹൃദയത്തോട് സ്നേഹിച്ച് ഈ കമ്മിറ്റിക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ട് ഞങ്ങൾക്ക് മുമ്പിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരനായ നായകൻ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോട് എം എസ് എഫിന്റെ ഹയർ സെക്കൻഡറിയുടെ ഈ പ്രഥമ കോൺഫറൻസ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
കൊടപ്പനക്കൽ.